ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് അജ്രക്കിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. രണ്ടേ തൊണ്ണൂറ് മീറ്ററിൻ്റെ ഏറ്റവും ഭംഗിയുള്ള ഡിസൈൻസ് ആണ് കേട്ടോ. പുതിയ ഡിസൈൻസ് ആണ്, നമ്മൾ കണ്ടും മടുത്ത ഡിസൈൻസ് ഒന്നുമല്ല. നാല് കളർ ഷെയ്ഡ്സിലാണ് വന്നേക്കുന്നത്. കോഫി ബ്രൗൺ ഉണ്ട്, റെഡ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, മെറൂൺ ഉണ്ട്. അങ്ങനെ ഒരു ലൈറ്റ് മെറൂൺ ആണ് കേട്ടോ കളേഴ്സൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നാല് കളർ ഷെയ്ഡ്സ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്രയും ഡിസൈൻസ് സ്ക്രീൻഷോട്ട് എടുക്കാം. എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുവാണ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത്. പിന്നെ ബാക്കി നമ്മൾ സ്ഥിരമായിട്ട് പറയുന്ന പോലെ തന്നെ അതേ പ്രൊസീജിയറാണ് ഓർഡർ ചെയ്യേണ്ട പ്രൊസീജിയറും കാര്യങ്ങളും ഒക്കെ. പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് അതിൻ്റെ ഡീറ്റെയിൽസും കൂടെ പറഞ്ഞൊക്കെ പോകുന്നുണ്ട്. അപ്പം നിങ്ങളതും കൂടെ കേട്ടിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നതാണെങ്കിൽ വൺ സിക്സ്റ്റി ത്രീ റുപ്പീസാണ് കേട്ടോ. നമ്മുടെ മറ്റേ കുമാറിൻ്റെയൊക്കെ ആ ഒരു ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയലാണ്. കുമാറിൻ്റെ മെറ്റീരിയൽ ഉണ്ടല്ലോ, നിങ്ങൾ ഇതിനു മുമ്പ് പർച്ചേസ് ചെയ്തിട്ടുണ്ടാവും. ആ ഒരു ജി എസ് എമ്മിൽ ആ ഒരു ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ അജ്രക് മെറ്റീരിയൽ. ഇതിനെല്ലാം നാല് കളർ ഷെയ്ഡ്സാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം സിംഗിളായിട്ടുള്ള ഫോട്ടോസ് നമ്മുടെ കാറ്റലോഗിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിനകത്തുനിന്നും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാവുന്നതാണ് കേട്ടോ. പിന്നെ എന്താ സീസണൊക്കെ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക കേട്ടോ. കുറേ മെസ്സേജുകൾ വരുമ്പോൾ ഫസ്റ്റ് അയച്ചേക്കുന്നവരുടെ ഓർഡേഴ്സ് എടുത്ത് വരുന്നതിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ റിപ്ലൈ തരുന്നത്. പിന്നെ ബാക്കി രണ്ടേ തൊണ്ണൂറിൻ്റെയും മൂന്ന് ഇരുപതിൻ്റെയും ബാക്കിയുള്ള കളക്ഷൻസിൽ നിന്നെല്ലാം മിക്സ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കാറ്റലോഗും കൂടെ ചെക്ക് ചെയ്തിട്ട് നോക്കിയാൽ മതി. പിന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അക്കൗണ്ട് ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയാണ്. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ പിറ്റേ ദിവസമാണ് ഇവിടെ നിന്ന് അയക്കുന്നത്. ഫോട്ടോസ് സെൻഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ എത്ര പീസാണ് വേണ്ടതെന്നും കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അയക്കേണ്ടതെന്നും കൂടെയുള്ള മെയിനായിട്ടുള്ള ആ ഒരു ഡീറ്റെയിൽസ് ഒന്ന് അയച്ചു തരണം കേട്ടോ. അത് അയച്ചതിന് ശേഷമാണ് നമ്മളിവിടെ നിന്ന് മെറ്റീരിയൽ എടുത്തിട്ട് ബില്ല് സെൻഡ് ചെയ്ത് തരുന്നത്. ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് റിപ്ലൈയും പേയ്മെൻറ്റും ചെയ്തെങ്കിലാണ് ഓർഡർ കൺഫേം ചെയ്യുന്നത്. പേയ്മെൻറ്റ് വന്നാൽ മാത്രം ഓർഡർ കൺഫേം ചെയ്യുക എന്നുള്ള രീതിയിലാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ഹോൾഡ് ചെയ്യാനുള്ള ആ ഒരു ടൈം കിട്ടത്തില്ല. ഒരുപാട് ഓർഡേഴ്സ് വരുന്നത് കൊണ്ട് തന്നെ നമ്മളങ്ങനെ ഹോൾഡ് ചെയ്ത് ചില ചില സമയത്ത് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് പേയ്മെൻറ്റ് കിട്ടാറില്ല. അപ്പോൾ ഇതിന് മുമ്പൊക്കെ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ റിപ്ലൈ ഡിലേ വരുന്ന ഓർഡേഴ്സ് ക്യാൻസൽ ചെയ്ത് പോവുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് നോക്കാം. പിന്നെ ഡിസൈൻസ് കണ്ടല്ലേ, എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. നമ്മൾ അത്യാവശ്യം കൂടുതൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡേഴ്സ് വരുന്നതിനനുസരിച്ച് ചിലപ്പം പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവാനും ചാൻസ് ഉണ്ട്, സീസണൊക്കെ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക, പേയ്മെൻറ്റ് ചെയ്ത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടും കൂടെ നോക്കുക കേട്ടോ. പിന്നെ വീഡിയോ കാണാൻ താമസിക്കുന്നവരാണെങ്കിൽ കാറ്റലോഗിൽ നിന്നും കൂടെ സെലക്ട് ചെയ്യുക കേട്ടോ. കാറ്റലോഗിനകത്തുണ്ടാവും, കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. കാറ്റലോഗിൽ ഏതൊക്കെ കളേഴ്സാണ് തീർന്നത്, ഏതൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളത് അന്നേരം അന്നേരം മനസ്സിലാവും. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.